ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് അറബികളുടെ ട്രഡീഷണലായ മജ്ബൂസാണ് ഉണ്ടാക്കുന്നത്. പല സ്ഥലങ്ങളിലും പല രീതിയിലാണ് ഈ മജ്ബൂസ് തയ്യാറാക്കപ്പെടുന്നത്. അപ്പം ഞാൻ ഇവിടെ ഈ നിൽക്കുന്ന സ്ഥലത്തുണ്ടാക്കുന്ന ഒരു രീതിയാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഇതിനകത്ത് ഇൻഗ്രീഡിയൻസ് വരുന്നത് പാത്രത്തിൽ എണ്ണ ഒഴിച്ച് എണ്ണ ചൂടാക്കാൻ വെക്കുക. ചൂടായതിന് ശേഷം സവാള, ഗരം മസാല, ഗ്രാമ്പ്, ഏലക്കപ്പട്ട ഇങ്ങനെയുള്ള സാധനങ്ങൾ ഇതൊന്നിട്ട് വഴറ്റുക. ഇത് സവാള, അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ മറ്റ് ഗരം മസാലകളിട്ട് വഴറ്റിയതിന് ശേഷം തക്കാളി ഇട്ട് കൊടുക്കുക. ഇത് സവാളയും എല്ലാം കൂടെ വഴറ്റിയതാണ്. തക്കാളിയും മസാലകളെല്ലാം ഇതിനകത്ത് തന്നെ ചേർത്ത് വഴറ്റിയതിന് ശേഷം ഇതിനകത്ത് ചിക്കൻ ചേർക്കണം. ചിക്കൻ ചേർക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എപ്പോഴും ചിക്കൻ കമഴ്ത്തി തന്നെ വെക്കണം, നിവർത്തി തന്നെ വെക്കണം. സ്കിൻ ഭാഗം വന്നിട്ട് മുകളിലേക്ക് വരണം. മുകളിൽ വന്ന് ഇങ്ങനെ കമഴ്ത്തി വെക്കുക, നിവർത്തി വെക്കുക. സ്കിൻ ഭാഗം അടിയിലോട്ട് വന്നു കഴിഞ്ഞാൽ സ്കിൻ അടിയിൽ ഒട്ടിപ്പിടിക്കും. കാരണം നമ്മളിപ്പോൾ ഇതിനകത്ത് വെള്ളം ഒഴിക്കുന്നില്ല. ഇങ്ങനെ വെച്ച് ഒരു 15 മിനിറ്റോളം ചെറിയ തീയിൽ അടച്ച് വെച്ച് വേവിക്കേണ്ടതാണ്. അപ്പോൾ എങ്ങനെ വേവിക്കുമ്പോൾ ചിക്കനകത്തുള്ള വെള്ളമെല്ലാം ഇതിനകത്ത് ഇറങ്ങുകയും ഈ അതിൻ്റെ ഒരു ടേസ്റ്റ്, പ്രത്യേകമായിട്ടൊരു ടേസ്റ്റ് അതിലേക്ക് വരികയും ചെയ്യും. അപ്പോൾ നമ്മൾ സ്കിന്ന് ചെറുതായിട്ടൊന്ന് ഇത് നിവർത്തി മസാലകളൊന്ന് ഇതാക്കിയതിന് ശേഷം ചിക്കനെ ഇതുപോലെ ചെയ്ത് അടച്ച് വെക്കുക. അടച്ച് വെച്ച് ഒരു 15 മിനിറ്റോളം ചെറു തീയിൽ വെക്കുക. സ്ലോവിൽ വെച്ച് ഒന്ന് വേവിക്കുക. അപ്പോഴത്തേക്ക് ഇതിൻ്റെ ചിക്കൻ്റെ വെള്ളമെല്ലാം ഇതിനകത്തേക്ക് ഇറങ്ങി ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് അത് നമുക്ക് ആ ചോറിൽ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ അടച്ച് വെക്കുന്നത്. ചിലർ വന്നിട്ട് ഡയറക്റ്റ് വെള്ളത്തിലിടുകയാണ് ചെയ്യുന്നത്. ചിലർ ഇങ്ങനെ ചെയ്യും. നമ്മൾ ഈ ചിക്കൻ വന്നിട്ട് ചിലപ്പോൾ ഇത് നമ്മൾ ഒരു ചിക്കൻ രണ്ടായിട്ടാണ് കട്ട് ചെയ്തിട്ടേക്കുന്നത്. ചിലർ വന്നിട്ട് ഇതിനെ മുഴുവനോട് തന്നെ ഇട്ട് ബോയിൽ ചെയ്ത് എടുക്കുകയും ചെയ്യും. ഇവിടെ ഞാൻ അങ്ങനെയും ചെയ്യുന്നുണ്ട്. ചില പാർട്ടി സമയങ്ങളിലൊക്കെ ചിക്കൻ കട്ട് ചെയ്യാറില്ല. ചിക്കൻ മുഴുവനോട് തന്നെ വെച്ച് ഇങ്ങനെ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഇപ്പം പാർട്ടിയല്ല, അതുകൊണ്ട് ഇത് സ്റ്റാഫിന് വേണ്ടിയും ഉണ്ടാക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതിന് നന്നായിട്ട് ചെറുതീയിൽ ഒന്ന് അടച്ചൊന്ന് ഒരു 15 മിനിറ്റിനോളം വേവിക്കുക. ഓക്കെ, ഇതിനാവശ്യമായ വെള്ളം ചേർത്തിട്ടുണ്ട്. ഇനി ഇതിനെ മൂടി വെച്ച് ദം ചെയ്തെടുക്കാവുന്നതാണ്.
ഇത് ചിക്കൻ സ്കോട്ട് ബോയിൽ ചെയ്ത വെള്ളം തന്നെയാണ്. ഇതിനകത്ത് ശകലം മഞ്ഞൾപ്പൊടിയും ശകലം മസാലകളിടും. ഇവിടുത്തെ ഇതായ എല്ലാ മസാലകളും ഇതിനകത്തിട്ട് ശകലം കളർ കൂടെ ചേർക്കും. യെല്ലോ കളർ കൂടെ ചേർത്ത് ചിക്കൻ്റെ മുകളിലേക്കിത്,
Baka high blood ka.
ഇതാണ് യെല്ലോ Colour.
In-exercise mo yan. Ako hanggang ngayon eh. Araw-araw yan. Di ba mayroon kang pang ano dyan ng dugo, pagkuha? Mayroon kang ano dyan, yung pang ano ng dugo ba?
ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കും.
Tapos yung ano niya, yung pulso niya may kasama. Anak niya, pulso.
അതിനുശേഷം ഇത് അടപ്പയിൽ വെച്ച് ഫയർ ഓൺ ചെയ്തതിന് ശേഷം ഈ തിളയ്ക്കുന്ന വെള്ളം ഇതിനകത്ത് കോരി ഒഴിച്ചുകൊണ്ടേയിരിക്കണം. ഈ വെള്ളം ഇങ്ങനെ തിളച്ച് തിളച്ച് തന്നെ വറ്റും. വറ്റുന്നത് വരയ്ക്കും നമ്മൾ ഈ വെള്ളം ഇതിൻ്റെ മുകളിൽ കോരി ഒഴിച്ചുകൊണ്ടേയിരിക്കണം. ഇത് വറ്റുന്നതിനനുസരിച്ച് ഈ വെള്ളത്തിന് കട്ടി കൂടും, നല്ല തിക്ക് ഗ്രേവി പോലെയാവും. അപ്പം അതിനെ നമ്മളിങ്ങനെ മുകളിലോട്ട് കോരി ഒഴിച്ചുകൊണ്ടേ ഇരിക്കണം.
Dapat hindi ka kumaano, high blood, exercise.
വെള്ളം ഏകദേശം വറ്റാനായിട്ടുണ്ട്. ഇത് വറ്റുന്നതിനനുസരിച്ച് ഇതിൻ്റെ കട്ടി കൂടും. നമുക്ക് ഒഴിക്കുന്ന സമയത്ത് അറിയാൻ സാധിക്കും. മാക്സിമം എല്ലാ വെള്ളം വറ്റുന്നത് വരയ്ക്കും നമ്മളിങ്ങനെ ഇതിനെ കോരി ഒഴിച്ചുകൊണ്ട് തന്നെ ഇരിക്കണം. റൈസ് ആയിട്ടുണ്ട്, ഏകദേശമായിട്ടുണ്ട്. നമ്മളിതിനെ ഇനി ദമ്മിൽ വെക്കാനാണ് പോകുന്നത്. ദമ്മിൽ വെക്കുന്നതിന് മുമ്പിലായിട്ട് ഇത് ശകലം ബട്ടറും ഇത് റോസ് വാട്ടറാണ്. റോസ് വാട്ടർ പ്ലസ് സഫ്രാൻ കൂടെ ഉണ്ട്. സഫ്രാൻ എന്ന് പറയുമ്പോൾ നമ്മളെ കുങ്കുമപ്പൂ, ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് കോട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെള്ളമാണ്. ഇത് ഓൾറെഡി നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇതിൽ നിന്ന് കുറച്ച് എടുത്ത് ഈ റൈസിൻ്റെ സൈഡിലോട്ട് ഒഴിക്കുക, ഒരു കളറിന് വേണ്ടിയിട്ടാണ് ഇത്. നമ്മൾ റൈസ് കൊടുക്കുന്ന സമയത്ത് മേളിൽ ഇത് ഗാർണിഷ് ചെയ്ത് കൊടുക്കും. ഈ റൈസ് മാത്രം മേളിൽ നിന്ന് എടുത്ത് മാറ്റി വെച്ചിട്ട് ഇത് മാത്രം മേളിൽ വെച്ച് കൊടുക്കും. അതിനുശേഷം കട്ട് വെച്ചിരിക്കുന്ന 3 ക്യൂബ്സ് ബട്ടർ കൂടെ ഇതിനകത്ത് വെച്ച് അടച്ച് ദം ചെയ്ത് ഇത് നമ്മളൊരു അലുമിനിയം ഫോയിൽ കൊണ്ട് കൂടെ കവർ ചെയ്യും. കവർ ചെയ്തതിന് ശേഷം അടച്ച് നമ്മൾ ദം ചെയ്ത് കൊടുക്കും, ദമ്മിന് വെക്കും. പിന്നെ കൊടുക്കുന്ന സമയത്താണ് നമ്മളിത് എടുക്കാറ്. ഓക്കെ, ചിക്കൻ ഏകദേശം വെള്ളം വറ്റിയിട്ടുണ്ട്. ചിക്കൻ തന്നെ എടുത്ത് ഓണിൽ മേളിലും താഴെയായിട്ടുള്ള ഫയറിൽ വെച്ച് കൊടുക്കണം. ചിക്കൻ ബ്രൗൺ ആവുന്നത് വരയ്ക്ക് നമ്മളിത് ഓണിനകത്ത് തന്നെ വെക്കണം. വെച്ച് ഇടയ്ക്ക് നമ്മൾ നോക്കി കൊടുക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ചിക്കൻ കരിയാൻ പാടില്ല. ബ്രൗൺ ആവുന്ന രീതിയിൽ ആക്കി വേണം ഇത് എടുക്കാനായിട്ട്. റൈസ് ഇതുപോലെ അലുമിനിയം ഫോയിൽ നമ്മൾ സാധാരണ നാട്ടിൽ മാവ്, മൈദ മാവ് കുഴച്ച്, ഗോതമ്പ് മാവോ മൈദ മാവോ എന്തെങ്കിലും കുഴച്ചാണ് നമ്മൾ എയർ പോകാതെ വെക്കുന്നത്. ഇവിടെ വന്നിട്ട് നമ്മൾ അലുമിനിയം ഫോയിലാണ് വെക്കുന്നത്. അലുമിനിയം ഫോയിൽ കൊണ്ട് ഇങ്ങനെ കവർ ചെയ്ത് മുകളിൽ അടച്ചങ്ങ് വെക്കും. അപ്പോഴത്തേക്ക് എയർ പോകത്തില്ല, ആ ഒരു ചൂട് അതിനകത്ത് തന്നെ നിൽക്കും. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ വെക്കുന്നത്.
Sini ali yapi. Ini landa niya pero
ഇത് ബിരിയാണി റൈസാണ്. ഇത് 2 കിലോ അരിയുണ്ട്. ഇത് വെള്ളത്തിൽ 1 മണിക്കൂറോളം കുതിർത്ത് വെച്ചതിന് ശേഷം അരിച്ച് വെച്ചേക്കുന്നതാണ്. അപ്പോൾ നമ്മൾ സാധാരണ ഒരു ബിരിയാണി എങ്ങനെയാണ് ചെയ്യുന്നത് അതുപോലെ ആ ഒരു മെത്തേഡ് തന്നെയാണ് ഈ റൈസ് ചെയ്യുന്നത്. നമ്മൾ ഇപ്പോൾ ഈ പാത്രത്തിലേക്ക് നമ്മൾ അരിച്ച് വെച്ചിരിക്കുന്ന വെള്ളത്തിൻ്റെ എണ്ണ മുതൽ ഫസ്റ്റ് ഇതിനകത്ത് ഒഴിച്ചതിന് ശേഷം റൈസ് ഇട്ടൊന്ന് വറുത്തെടുക്കുക. ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്താൽ മതി. ഫ്രൈ ചെയ്തതിന് ശേഷം ഈ ബാക്കി വെള്ളം അതിനകത്ത് ഒഴിച്ച് റൈസ് ദം ചെയ്തെടുക്കുന്നതാണ്. വേറെ ഇതിനകത്ത് പ്രോസസ്സൊന്നുമില്ല, ഇത്രയേ ഉള്ളൂ. കാരണം ഇതിൻ്റെ ഓയിൽ, ഈ മേളിൽ നിൽക്കുന്ന ഓയിൽ നമ്മൾ ക്ലീൻ ചെയ്ത് ഇതിലോട്ട് ഒഴിക്കും. ഒഴിച്ചതിന് ശേഷം റൈസ് ഇടും. റൈസ് ഇട്ടതിന് ശേഷം ശകലം ഒന്ന് ഫ്രൈ ആയതിനു ശേഷം ബാലൻസ് വെള്ളം, കണക്കിന് ആവശ്യമായ വെള്ളം ഇതിനകത്ത് ഒഴിച്ച് റൈസ് ദം ചെയ്തെടുക്കാവുന്നതാണ്. ഇതാണ് ചിക്കന്. ചിക്കൻ ഇതിൽ നിന്ന് തന്നെ നമ്മൾ കുറച്ച് വെള്ളം എടുത്ത് ഇതിനകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും സഫ്രാൻ കളറും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് ഇതിൻ്റെ മേളിൽ കോട്ട് ചെയ്യും. കോട്ട് ചെയ്തതിന് ശേഷം ഇതിനെ ഓവനിലേക്കാണ് നമ്മൾ ഇടുന്നതിനകത്ത്. ഞാനത് കാണിച്ചു തരാം. ഓക്കെ, ആവശ്യമായ വെള്ളം ഒഴിച്ചിട്ടുണ്ട്, ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് അടച്ച് വെച്ച് ഒരു 45 മിനിറ്റോളം വേവിക്കുക. 2 ചിക്കൻ്റെ മജ്ബൂസാണ് ഉണ്ടാക്കുന്നത്. ഇത് 2 കോഴി. അതിനാവശ്യമായത് ഗ്രാമ്പ്, ഏലക്ക, കറുവാപ്പട്ട, പിന്നെ തക്കാളി. തക്കാളി ഓപ്ഷനാണ്.
ഇത് സാധാരണ ഉപയോഗിക്കാറില്ല, പിന്നെ ഇവിടെ അത് യൂസ് ചെയ്യുന്നതുകൊണ്ടാണ് തക്കാളി ഇടുന്നത്. അതുപോലെ തന്നെ ഓണിയൻ, ഇത് കുവൈറ്റിയുടെ ബഹ്റത്താണ്, മസാലകളാണ്. പിന്നെ വിത്ത് മാഗി ക്യൂബ്സ് രണ്ടെണ്ണം. ഇതുപോലെ ഇത് ഗാർലിക് ജിഞ്ചർ പേസ്റ്റാണ്. അതുപോലെ കുറച്ച് നാരങ്ങ നീരാണ് ഇതിനകത്ത് പിഴിഞ്ഞ് വെച്ചേക്കുന്നത്. 2 നാരങ്ങയുടെ നീരാണ് ഇതിനകത്ത് പിഴിഞ്ഞ് വെച്ചേക്കുന്നത്. ഇതാണ് ഇതിനകത്ത് വരുന്ന ഇൻഗ്രീഡിയൻസ്. ഓക്കെ, അതിൽ നിന്നും മാറ്റി വെച്ചിരിക്കുന്ന എണ്ണയാണ് ഇതിനകത്ത്. ഇതിനകത്ത് ശകല ഏലക്കപ്പൊടി ഇടുക.
Wag na lang, eh. Para
ഈ ഒരു സ്പൂണ് ഏലക്കപ്പൊടിയാണിത്. ഇതിപ്പോൾ ശകലം ഇതിനകത്ത് ഇട്ടതിന് ശേഷം നമ്മൾ അരിച്ച് വെച്ചേക്കുന്ന റൈസ് ഇതിലേക്ക് ഇടുക.
Hindi ako. Yung GCash nyo kasi hindi nyo inaano, nakakapag-loan kayo. Dati ko pa yung sinasabi sa'yo, di ba? Nakakapag-loan ka na.
ഇട്ടൊന്ന് മിക്സ് ചെയ്യുക.
Ang sabi sa inyo daw yung cellphone, yung
ഏകദേശം 45 മിനിറ്റോളം ആയിട്ടുണ്ട്. ഇപ്പോൾ chicken വെന്ത് കഴിഞ്ഞു.
Ito ang goal yung first payment ko sa GCash.
chicken എടുക്കുക.
Magkano? 100 plus na? Ah, 1,000 plus.
Oh, 1,000 yung monthly.
Kaya nga.
1,000 plus. Trinay ko lang, na-approve ako. Kasi mataas yung G-score ko.
Kasi,
Depende sa G-score mo.
anong G-score? Yung laman lagi mong pinapadala?
Yung,
Ano?
halimbawa kung lagi kang nag-send ng GCash or ano ay, kumbaga may points kang naiipon.
Mm.
Tapos nakadepende doon yung kung magkano yung na-loan mo, kung mataas yung G-loan mo, and G-score.
Di. Hindi.
Ito yung G-score ko, ang tinatawag ko. Yan, 501 yung G-score ko.
Ang sabi ko,
Mataas na naman yung ano ko nito next time.
Chicken എടുത്തതിന് ശേഷം ഈ വെള്ളം വൃത്തിയോട് ക്ലീൻ ചെയ്യണം.
ang tawag nito ano ba yung number mo nung number ng GCash ko dito?
കാരണം ഇതിനകത്ത് നമുക്ക് ഇട്ടിരിക്കുന്ന മസാലകൾ, onion അതുപോലെ തക്കാളിക്കൊക്കെ ഉള്ള സാധനം ഉള്ളതുകൊണ്ട് നമുക്ക് റൈസ് ഇടാനായിട്ട് ഈ വെള്ളം ക്ലീൻ ചെയ്ത് വേണം എടുക്കാനായിട്ട്.
Ikaw yung nag-send number mo yun, di ba? Ano ba yun? Nakalimutan. Eh, hindi, GCash ko dito.
വേറൊരു പാത്രത്തിലിട്ട് ഇതിനെ അരിച്ചെടുക്കാം.
Di ba number mo yun? Di ba nagbigay tayo ng number mo? Alam mo ba ba yun? I-send mo sa akin kasi nakalimutan ko. Ha? Sure ka ba? Hindi mo ba gamit yan ngayon? Gamit mo ba yan ngayon?
chicken ഇങ്ങനെ ഒരു ഡ്രൈയിലോട്ട് മാറ്റണം.
Hindi. Dapat hindi ginagamit yun.
ഡ്രൈയിലോട്ട് മാറ്റി വെച്ചതിന് ശേഷം ഇതിനകത്തൊരു കോട്ടിംഗ് ഉണ്ട്.
I-chat mo nga dyan para ano.
Coating കഴിഞ്ഞ ശേഷം ഇത് ഓവനിലേക്ക് ഡയറക്റ്റ് ഇടുകയാണ് ചെയ്യുന്നത്.
Send mo ngayon. Sure ka ha na yun ang
അതൊക്കെ നല്ല പരുവത്തിലിരിക്കും.
Oh.